Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ Nevin തിരിച്ചു വന്നിരിക്കുകയാണ്. പുറത്തു പോയിട്ട് വന്നതുകൊണ്ട് തന്നെ നെവിൻ്റെ പുതിയ ഗെയിം പ്ലാൻ അറിയാൻ എല്ലാവർക്കും കുറച്ച് ആകാംക്ഷ കൂടുതലാണ്. എന്നാൽ ആർക്കും ഒരു പിടി കൊടുക്കാതെ നടക്കുകയാണ് Nevin ഇപ്പോൾ. Nevin പറയുന്നത് Anumol ഉം Adhila, Noora അവരോടുള്ള പ്രശ്നം ഇന്നലെ കൊണ്ട് തന്നെ തീർന്നു. അവരെ ടാർഗറ്റ് ചെയ്ത് ഞാൻ ഇനിയൊരു ഗെയിം കളിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഞാനിനി പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഗെയിം കളിക്കുന്നതെന്നൊക്കെയാണ് Nevin ഇപ്പോൾ പറയുന്നത്. ഒരു ടാർഗറ്റ് ഗെയിം എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഇന്നലെ Noora പ്രൊവോക്ക് ചെയ്തതുകൊണ്ട് മാത്രമല്ല ഞാൻ പുറത്തു പോയത്. Noora പ്രൊവോക്ക് ചെയ്തില്ലായിരുന്നെങ്കിലും ഒരു പക്ഷേ ഞാൻ ഇന്നലെ പുറത്തു പോയേനെ. അത് ഞാൻ ഓൾറെഡി ബിഗ് ബോസിന് അറിയിച്ചതുമാണെന്നാണ് Nevin ഇപ്പോൾ പറയുന്നത്. Nevin പുറത്തു പോയപ്പോൾ പലരും സങ്കടപ്പെട്ടിരുന്നെങ്കിലും നെവിൻ്റെ തിരിച്ചുവരവിൽ എല്ലാവർക്കും സന്തോഷമുള്ളതായി തോന്നുന്നില്ല. ചിലപ്പോൾ വോട്ട് സ്പ്ലിറ്റ് ആകുന്നതിന് വേണ്ടിയായിരിക്കും ചിലരൊക്കെ സങ്കടം അഭിനയിച്ചത്. എന്താണെന്നൊന്നും എന്തായാലും കൃത്യമായി അറിയില്ല. എന്തായാലും നെവിന് ഗെയിം പ്ലാനിന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും വെയിറ്റിംഗ്. പലരും Nevin പോയതിനു ശേഷം ഇവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം നെവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് Shanavas കണ്ടന്റ് നഷ്ടമായെന്ന് പറഞ്ഞ കാര്യവും നൂറയുടെയും ആദിലയുടെയും Anumol ഉടെ കാര്യമെല്ലാം പറയുന്നുണ്ട്. എന്നാൽ Anumol എയും നൂറയും ആദിലയും ഇനി ടാർഗറ്റായി കാണില്ലെന്ന് തന്നെയാണ് Nevin ഇപ്പോൾ പറയുന്നത്. Shanavas ഇൻ്റെ കാര്യം പറഞ്ഞപ്പോൾ Shanavas ഇനിട്ട് പതിയെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഇനി നെവിൻ്റെ ഗെയിമാണോ എന്നൊന്നും അറിയില്ല. Nevin വാഗൊണ്ട് ആദിലയ്ക്കും നൂറയ്ക്കും Anumol ക്കും എതിരെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞെങ്കിലും ഇനിയും ചെയ്യാൻ അല്ലെങ്കിൽ ഇനിയും ടാർഗറ്റ് ചെയ്യാനുള്ള ഒരു അവസരമുള്ളതായിട്ട് തോന്നുന്നു. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.